നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മകൻ അരുൺകുമാറോ അദ്ദേഹത്തിന്റെ അമ്മയോ നിർദ്ദേശിക്കുന്നതുവരെ VSനെ വെന്റിലേറ്ററിൽ നിന്നും നീക്കരുത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആരോഗ്യമന്ത്രി വീണ ജോർജിന് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി pinarayi വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പാർട്ടി സെക്രട്ടറി മന്ത്രിയെ ഇക്കാര്യം അറിയിച്ചത്. കോടിയേരിയുടെ മൃതദേഹത്തോട് pinarayi നീതികേട് കാണിച്ചു എന്ന ആരോപണം നിലനിൽക്കെ VSനോടും നീതികേട് കാണിച്ചെന്ന പരാതി ഉണ്ടാകരുത് എന്ന് pinarayi അറിയിച്ചതായി പാർട്ടി സെക്രട്ടറി മന്ത്രിയെ ധരിപ്പിച്ചു. ചലനമില്ലാത്ത VSനെ പോലും pinarayi ഭയപ്പെടുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. അതിനിടെ VSനെ pinarayi അപമാനിച്ചെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പഴയ VS group ഉയർന്നിട്ടുണ്ട്. കോടിയേരിയുടെ കുടുംബത്തിന് പുറമെ VSന്റെ കുടുംബവും സർക്കാരിനെതിരെ രംഗത്തിറങ്ങുമോ എന്ന ഭയമാണ് പിണറായിക്കുള്ളത്. എങ്കിൽ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ സർക്കാർ വലിയ പ്രതിസന്ധിയിലാവും. VSന്റെ മകനാകട്ടെ ഇദ്ദേഹം ഇപ്പോഴും മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലുമാണ്. അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്നും നീക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയാൽ അരുൺ തീർച്ചയായും പ്രകോപിതനാവും. അതാണ് സർക്കാർ ഭയക്കുന്നത്. ഇനി VSന്റെ ഉത്തമ ശിഷ്യൻ G ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. CPMൽ സമസ്ത അധികാരവും കൈയടക്കി വെച്ച് തിരുവായ്ക്ക് എതിരുവായില്ല എന്ന സ്ഥിതി വരുത്തി വെച്ചിരിക്കുന്ന ഒരു നേതാവിന്റെ ദയാദാക്ഷിണ്യത്തിലാണ് അതിന്റെ സ്ഥാപക നേതാവ് മരണവുമായി മല്ലിട്ട് കഴിയുന്നത് എന്ന് ജനങ്ങൾ അറിയുന്നുണ്ടോ? CPM ഏറ്റവും ഒടുവിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും അദ്ദേഹത്തെ മുച്ചൂടും തഴഞ്ഞെങ്കിലും പിന്നീട് ഉയർന്ന മുറുമുറുപ്പിനെ തുടർന്നാണ് അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതിഷ്ഠിക്കാൻ നിർബന്ധനായത്. കേരളത്തിലെ ഏഴകൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി ഭീകരമർദ്ദനങ്ങൾ അനുഭവിച്ച ഒരു അധികായന്റെ അന്ത്യനിമിഷങ്ങൾ എങ്ങനെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേരളമേ കണ്ണു തുറന്ന് കാണുക. ഇതാണ് കമ്മ്യൂണിസത്തിലെ രാഷ്ട്രീയ പക. എല്ലാ പാർട്ടികൾക്കും ജന്മസിദ്ധമാണ് ഈ പക. VS പൂർണ്ണ ആരോഗ്യത്തോടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തോടുള്ള അനിഷ്ടം പ്രകടിപ്പിക്കാൻ കൊല്ലാകൊല ചെയ്തും നിന്ദിച്ചും പുലംഭ്യം വിളിച്ച് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചും അടിക്കടി തരം താഴ്ത്തിയും ആവുന്നിടത്തോളം ക്രൂശിച്ചും ക്രൂരത ആ അദ്ദേഹത്തോട് കാണിച്ചും ഒക്കെ തന്നെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം മുതലാളിത്തത്തിനും അതിന്റെ വൈതാളികർക്കും മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് കാണിച്ച അവസാന നിമിഷവും പൊരുതുകയാണ് VS. കഴിഞ്ഞ മാസം 23-നാണ് VSനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിന്റെ മുഖ്യമന്ത്രി ആശുപത്രിയിലെത്തിയത് ഒറ്റത്തവണയാണ്. എന്തൊരു മഹാമനസ്കത! ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ ഓർത്ത് കേരളം കരയണോ ലജ്ജിക്കണോ? ഇതേപോലെയാണ് അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട AKGയുടെ മനസ്സിന് ബലം കൊടുക്കാൻ ജനങ്ങൾ ഓരോ ദിവസവും ആശുപത്രിയിലേക്ക് കുതിച്ചത്. ഒരു വിപ്ലവ പാർട്ടിക്ക് ജന്മം നൽകിയതിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവിന്റെ ആയുസിന്റെ അന്ത്യനിമിഷങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ ബുള്ളറ്റിനുകളിൽ പറയുന്നു, അടുത്ത ബുള്ളറ്റിന് രാവിലെ 11 മണിക്ക് ഇറങ്ങുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതിലൂടെയുള്ള ഏതാനും വരി അറിയിപ്പാണ് ജനങ്ങളുടെ ഏക ആശ്രയം. പാർട്ടി കാരണഭൂതനെ പേടിച്ച് മൗനത്തിലാണ് പാർട്ടി അണികൾ. ആ റോഡ് വഴി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പോലും യാത്ര മുടക്കിയിരിക്കുകയാണ്. കാരണഭൂതന്റെ ശിങ്കടികൾ ആരുടെയെങ്കിലും കണ്ണിൽപ്പെടാൻ അയാളുടെ കഥ കഴിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതായത് ലോക്കൽ കമ്മിറ്റി അംഗം അദ്ദേഹത്തെ കാണാനായി ആ വഴിക്ക് ചെന്നു കഴിഞ്ഞാൽ പിന്നെ ഭാവിയുമില്ല, വർത്തമാനവുമില്ല. ആയിരക്കണക്കിന് പാർട്ടി ബ്രാഞ്ചുകളുള്ള ഈ പ്രദേശത്ത് VSനോട് മമതയുള്ള 5000 പേരെ കിട്ടാൻ പാർട്ടിക്ക് എത്ര സമയം വേണം? പാർട്ടി കെട്ടിപ്പടുത്ത ഒരു നേതാവിന്റെ അന്ത്യമണിക്കൂർ കടന്നു പോകുമ്പോൾ ഒപ്പം നിൽക്കാൻ സംസ്ഥാന സെക്രട്ടറിക്ക് കടമയില്ലേ? അതിന് അതിനീചനായ കേസിലെ പ്രതിയായ PP ദിവ്യയെ ജയിലിൽ നിന്ന് ഇറക്കി ആനയിക്കാൻ ഭാര്യ സമേതം എത്തിയ ഈ സെക്രട്ടറിക്ക് VSനോട് ഇങ്ങനെ കാണിക്കാൻ എന്താണ് ഇത്ര പക? എങ്ങനെ കഴിയുന്നു ഒരു സംസ്ഥാന സെക്രട്ടറിക്ക് ഇങ്ങനെ കാണിക്കാൻ? സ്വന്തമായി പത്രങ്ങളും ചാനലുകളുമുള്ള CPM-ന് ഈ പാർട്ടി സ്ഥാപിച്ച നേതാവിനോട് ഇത്രയും കടപ്പാടേ ഉള്ളൂ. 5 ലക്ഷത്തോളം അംഗങ്ങളുള്ള പാർട്ടിയിൽ ഒരു ഇല അനങ്ങിയാൽ അനുഭവം പോലും കാണാത്തത് എന്തുകൊണ്ടാണ്? VSന്റെ അന്ത്യയാത്ര ഉണ്ടായാൽ അത് എത്ര പരിമിതമായിരിക്കണമെന്ന് കർക്കശമായി തിട്ടൂരം നൽകിയിരിക്കുന്നത് ആരാണ്? VSനോടുള്ള പക തീർക്കാൻ നേതാക്കൾ, ഓരോ അപരാധങ്ങളിൽ കുടുങ്ങിയ നേതാക്കൾ ഈ സമയത്തെ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? VSനോടുള്ള സ്നേഹവാത്സല്യങ്ങൾ പ്രകടിപ്പിക്കാൻ നേരിട്ട് കാണാൻ അവസരം അനുവദിക്കാനായില്ല എങ്കിലും ആ മണിക്കൂറിലെങ്കിലും ചവിട്ടി നിന്ന് സായുജ്യമടങ്ങാൻ ഏഴകൾക്ക് ഒരവസരം കൊടുക്കണ്ടേ? ഇപ്പോൾ കാട്ടുന്ന അവഗണന മനുഷ്യത്വ ഹീനമല്ലേ? കേരളത്തിലെ തെരുവുകളിൽ പ്രകമ്പനം കൊള്ളിച്ച പേരല്ലേ VS എന്ന ദ്വയാക്ഷരി? VS എന്ന തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു വളർന്ന തലമുറ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? അവരെ എന്തുകൊണ്ടാണ് തിരശ്ശീലയ്ക്ക് പിന്നിൽ നിർത്തിയിരിക്കുന്നത്? ഇങ്ങനെ ഒരവസ്ഥ കേരളം പ്രതീക്ഷിച്ചതാണോ? pinarayi വിജയന്റെ ഹുങ്കിനെയാണോ കേരളം ഭയക്കുന്നത്? VS സംസ്ഥാന കമ്മിറ്റി അംഗമെന്നല്ലേ വെപ്പ്? അതുവല്ലതും ആശുപത്രി വരാന്തയെങ്കിലും സന്ദർശിക്കുന്ന ആർക്കെങ്കിലും തോന്നുമോ? VSനെ ഇങ്ങനെ തമസ്കരിക്കാമോ? ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ആയിരുന്നു ആശുപത്രിയിൽ കിടന്നിരുന്നത് എങ്കിൽ ഇതായിരുന്നോ പാർട്ടിയിലെ അവസ്ഥ? വിദഗ്ധ ഡോക്ടർമാർ യഥാസമയം മുന്നറിയിപ്പ് നൽകിയിട്ടും പാർട്ടി അതിൽ ഒരു ഉത്കണ്ഠയും കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ പാർട്ടിക്ക് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവനും പോരാടി കേരളത്തെ ഏഴകളുടെ സ്വർഗമായി മാറ്റാൻ ശ്രമിച്ച VSന് ഇത്ര പരിഗണനയെ അർഹിക്കുന്നുള്ളോ? നമുക്ക് അതങ്ങനെ സംശയം തോന്നുകയാണ്. ഇതെന്താ കാലം, ഇതെങ്ങനെ കലികാലമാണോ? ഇന്നലെ രാവിലെ ശക്തിധരൻ എഴുതിയ പോസ്റ്റ് വൈറലാകാൻ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. കാരണം VSനെ സ്നേഹിക്കുന്ന അത്രയേറെ ആളുകൾ കേരളത്തിലുണ്ട്. മുദ്രാവാക്യത്തിൽ പറയുന്നത് പോലെ അവർക്ക് കണ്ണും കാതും കരളുമാണ് VS. അവരിൽ ഭൂരിപക്ഷവും പിണറായിയുടെ ശത്രുക്കളാണ്. എന്നാൽ ഓരോ രോഗക്കിടക്കയിലും VS തന്നെ വെറുതെ വിടുന്നില്ല എന്ന തോന്നലിലാണ് pinarayi വിജയൻ ഉള്ളത്. VS മാത്രമാണ് ആശുപത്രിയിൽ. ടീം VS ആശുപത്രിക്ക് പുറത്തിരിക്കുകയാണ്. കരുക്കൾ നീക്കുന്നത് പിണറായിക്ക് നന്നായി അറിയാം. ശക്തിധരന്റെ കുറിപ്പുകൾ വൈറലാക്കുന്നത് ഇവരാണ്. അതിനാൽ സൂക്ഷിച്ചു മാത്രം ചുവടുവെക്കാനാണ് പിണറായിയുടെ തീരുമാനം. ഇല്ലെങ്കിൽ തന്റെ തീരുമാനങ്ങൾ പാളുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അരുൺകുമാറും ബിനീഷ് കോടിയേരിയുമെല്ലാം തനിക്കെതിരാവുന്ന നാളുകൾ വിദൂരമല്ല എന്ന് pinarayi മനസ്സിലാക്കുന്നു. അത്രയേറെ ഭയം പിണറായിക്കുണ്ട്. മാന്യമായ മരണം VS അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ പിണറായിക്ക് തർക്കമൊന്നുമില്ല. അദ്ദേഹത്തെ സ്വസ്ഥമായി മരിക്കാൻ അനുവദിക്കണമെന്ന് pinarayi കരുതുന്നു. പക്ഷേ മകന്റെ പ്രതീക്ഷ പിണറായിയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് വിധി കുടുംബത്തിന് വിട്ടു നൽകാൻ pinarayi തീരുമാനിച്ചത്. കുടുംബം തീരുമാനിക്കുന്നത് പോലെ സർക്കാർ പ്രവർത്തിക്കും. വാർദ്ധക്യത്തിൽ വി എസിന്റെ മനസ്സ് ആശങ്കാകുലമായിരുന്നു. CPM എന്ന പാർട്ടി ഇല്ലാതാകുന്ന കാഴ്ച VS അറിയുന്നുണ്ടാകണം. അതിനെ ഇല്ലാതാക്കിയവരുടെ പതനം കാണാനാവണം VS കാത്തിരിക്കുന്നത്. 2016-ൽ വി എസിനെ മുന്നിൽ നിർത്തിയാണ് pinarayi അധികാരത്തിലെത്തിയത്. എന്നാൽ അധികാരം കയ്യിൽ കിട്ടിയതോടുകൂടി വി എസിനെ തഴഞ്ഞു. അദ്ദേഹം രോഗക്കിടക്കയിലുമായി. ഇതുപോലെയുള്ള വി എസ്മാർ CPM-ൽ കുറവാണ്. കൂടുതൽ വി എസുമാർ ഉണ്ടാകാനാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കാറുള്ളത്. ഇല്ലെങ്കിൽ പാർട്ടി ബംഗാളിന് സമാനമാകുമെന്ന് അവർ കരുതുന്നു. ഏതു കാലത്തും കർശനമായ ചെലവ് വരവ് കണക്കുകൾ സൂക്ഷിക്കുന്ന പാർട്ടിയായിരുന്നു CPM. വിഭാഗീയത കൊടുമ്പിരി കൊണ്ട കാലശേഷമാണ് ഇത് താളം തെറ്റിയത്. മലമ്പുഴ തെരഞ്ഞെടുപ്പ് സമയത്ത് ചെലവ് കഴിഞ്ഞ് മിച്ചം വന്ന 28 ലക്ഷം രൂപ AKG സെന്ററിൽ മടങ്ങിയെത്തിയത് അപ്പാടി VS ഒരു കുറിപ്പോടെ കൊടുത്തയക്കുന്നതിനെ കുറിച്ച് പത്രപ്രവർത്തകനായ G Sakthidharan എഴുതിയിട്ടുണ്ട്. ശക്തിധരൻ തുടർന്നു, 2 ലക്ഷം രൂപയുടെ ചെക്ക് പുസ്തകത്തിന് റോയാൽറ്റിയായി പുസ്തക പബ്ലിക്കേഷനിൽ നിന്ന് കിട്ടിയപ്പോൾ അതേപടി കത്തെഴുതി AKG സെന്ററിൽ കൊടുത്തയക്കുന്നതും കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം. അതുകൊണ്ടാണ് VS VS ആയത്. വീട്ടിൽ കോടീശ്വരനായ ഒരു അതിഥി വന്നാൽ സ്വന്തം കുടുംബത്തെ എവിടെ നിർത്തണമെന്ന് VS നന്നായി അറിയാം. VS ഒരിക്കലും അത്തരക്കാരെ പോലീസിനെ സ്വാധീനിച്ച് വീട്ടിൽ എത്തിച്ചിട്ടില്ല. VSന്റെ വിശ്വസ്തനായിരുന്നു ശക്തിധരൻ. ദേശാഭിമാനി ലേഖകനായിരിക്കെ അദ്ദേഹം VS പറയുന്നത് അനുസരിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു തികഞ്ഞ പാർട്ടിക്കാരൻ കൂടിയാണ് ശക്തിധരൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇടം വലം നോക്കാതെ പാർട്ടിയെ നയിച്ചവരുടെ ത്യാഗങ്ങൾ, ജീവൻ ബലിയർപ്പിച്ചവർ, വർഷങ്ങളോളം കാരാഗൃഹങ്ങളിലെ ഇരുട്ടിൽ കഴിഞ്ഞവർ, അവരുടെ എല്ലാം അർപ്പണബോധത്തിനു മുന്നിൽ ഈ അശു പോലെയുള്ള ഞാൻ ഒന്നുമല്ല. ഇതുപോലെയുള്ള കോടിക്കണക്കിന് ജി ശക്തിധരന്മാർ മൗനം ഭജിച്ചിരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ തുടർഭരണമെന്ന മിഥ്യയുടെ ഇലകൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം പിന്നിലേക്ക് നോക്കൂ. ഭൂമുഖത്തെ 70 വർഷത്തെ തുടർഭരണം എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് മാഞ്ഞുപോയപ്പോൾ ആകെ ശബ്ദമുണ്ടായത് ഒരു പൂച്ച കടന്നുപോയത്ര നിശബ്ദമായിട്ടായിരുന്നു. എന്നാൽ അതിലും വലിയ ശബ്ദം ചിലപ്പോൾ മോസ്കോയിലെ പുരാവസ്തു ശേഖരണങ്ങൾ ഗോർബച്ചേവ് ലോകത്തിന് മുന്നിൽ തുറന്നു വെച്ചപ്പോൾ കേട്ടിട്ടുണ്ടാകും. ഞാനും പ്രതികരിക്കാതിരുന്നാൽ ഈ പ്രസ്ഥാനം കേരളത്തിൽ ഒരു ദുരന്തമായി മാറുമെന്നത് ഉറപ്പാണ്. ഇതാണ് ശക്തിയുടെ ന്യായം. V. S. Achuthanandan തന്നെ ഇപ്പോഴും നിഴൽ പോലെ പിന്തുടരുന്നതായി pinarayi വിജയൻ കരുതുന്നു. VSന് ഓർമ്മയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഇന്നും സജീവമാണ്. KM ഷാജഹാന് ശേഷമാണ് ശക്തിധരൻ പിണറായിക്കെതിരെ രംഗത്തെത്തുന്നത്. ശക്തിധരന്റെ വാക്കുകൾക്ക് കാരുരുമ്പിന്റെ ശക്തിയാണ്. ശക്തിധരനെ കേരളം കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്ന സംശയം പിണറായിക്ക് അറിയാം. ഇത് മറികടക്കുക എളുപ്പമല്ല എന്നും pinarayi വിശ്വസിക്കുന്നു. ഇവർക്കെല്ലാം ഒറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്, അത് പിണറായിയാണ്. തന്റെ ശത്രുക്കൾ ആരാണെന്ന് VSന് നന്നായി അറിയാം. അതായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. എന്നാൽ പിണറായിക്ക് തന്റെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് ഏറ്റവും ദയനീയമായ കാര്യം. കൊല്ലം, ആലപ്പുഴ ജില്ലാ സമ്മേളനങ്ങളിൽ വിമത ശബ്ദങ്ങളാണ് ഉയർന്നു കേട്ടത്. സുധാകരനും തോമസ് ഐസക്കും ഒക്കെ കാത്തിരിക്കുന്നത് pinarayi യുഗത്തിന്റെ അന്ത്യമാണ്. പ്രായത്തിന്റെ പേരിൽ തന്നെ വെട്ടിയവർ അതേ ആനുകൂല്യം പിണറായിക്ക് നൽകുമ്പോൾ സുധാകരന്മാരുടെ ഈ കണ്ടമിടറാതിരിക്കുന്നത് എങ്ങനെയാണ്? അതാണ് പിണറായിയെ കാത്തിരിക്കുന്ന ദുരന്തം. അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിന്റെ വയറൂരാൻ pinarayi തയ്യാറല്ല.